അധികം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഒരു കുസൃതി ചോദ്യം ചോദിക്കാം കേട്ടോ. അതിന് ഉത്തരം അറിയാവുന്നവർ പറയണേ. കുറച്ചാൾക്കാർ വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഉം? ഹലോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓ, നല്ല ഉറക്കം വരുവാണല്ലോ കർത്താവേ. ഹായ് ഹായ്, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാട്ടോ. ഉത്തരം അറിയാമെങ്കിൽ പറയണം. ഈ സംഭവം പോകുമ്പോൾ പോയോ? അപ്പം ചോദ്യം ചോദിക്കാൻ വന്നപ്പോഴത്തേനേക്ക് ആളും പോയി. എന്നായാലും ചോദിച്ചു വെക്കാം. പോകുമ്പോൾ ആർക്കും ഇഷ്ടമില്ല, പക്ഷേ ഈ സംഭവം വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണ് സംഭവം? ക്ലൂ ഉണ്ട്. ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട്. ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും ഉണ്ട്. വേറെയും ക്ലൂ തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഉത്തരം അറിയാവുന്നവർ പറയണേ. ഹലോ. ഓ, കൊതുക് ഇവിടെ ഭയങ്കര കൊതുകാണ്. നിങ്ങളുടെയൊക്കെ അവിടെ ന- കൊതുകുണ്ടോ? ആരും വന്നില്ലേ? Hello hello hello, hi hi. ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചായിരുന്നു. ഒരു ഇത് Robin van Dan Bose. Hi hi, which state? എന്ത് ചെയ്യുന്നു? കുസൃതി ചോദ്യം ചോദിച്ചായിരുന്നു. ഒരു സംഭവം അത് പോകുമ്പോൾ ആർക്കും ഇഷ്ടമില്ല, പക്ഷെ അത് വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണ് കാര്യം, അല്ലെങ്കിൽ എന്താണ് എന്ന് ഈ സംഭവം എന്നാന്ന് പറയണം. ഇതാണ് കുസൃതി ചോദ്യം. ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ പറ കേട്ടോ. പറയൂ പറയൂ. ഹായ്.
ഉങ്ക ഫേസ് കാട്ടാത്തിനിങ്ക ഭയമാ ഇരിക്കു. അയ്യോ, ആദ്യമായിട്ടാട്ടോ പറയുന്നത്. എൻ്റെ മുഖം കണ്ടാത്ത ഭയമാണോ? എൻ്റെ ഫേസ് കാണുമ്പോഴത്തേക്ക് ഭയമാണെങ്കിൽ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഫേസ് ഇങ്ങനെ ആയിപ്പോയി. ചേട്ടന് ഭയമാണെങ്കിൽ തൽക്കാലം ഇപ്പം കാണാണ്ടിരിക്കുക, അതല്ലാതെ ഇപ്പോൾ വേറെ വഴിയില്ല. ഇഷ്ടമുള്ളവരിപ്പോൾ സംസാരിക്കട്ടെ കേട്ടോ. പ്രഭാകരൻ ആർ കേട്ടോ, ചേട്ടനോടാണ്. ചേട്ടൻ തമിഴാ പറയണേ. എൻ്റെ തമിഴ് വല്ലതും മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പോൾ കാട്ടോ സൈ സൈഡ് ഹായ് ഹായ് പോൾ ചേട്ടാ ഹായ്. ഫസ്റ്റ് ടൈം വാച്ച് ആണെങ്കിൽ my YouTube channel subscribe കേട്ടോ. മസ്റ്റ് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊള്ളാം, കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയേക്കരുത്. ഇങ്ങനെ എല്ലാവരും ചെയ്യണേ. എൻ്റെ ഷോർട്സൊക്കെ കാണണം, കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലോ. Don't show your face, I am really hurted. ഞാനൊന്നും പറയുന്നില്ല ചേ ചേട്ടാ പ്രഭാകരനോ കേട്ടോ. ചേട്ടൻ എന്നാ വല്ല പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ എൻ്റെ അടുത്ത് ആൾക്കാർ പറയണതാണേ. അതുകൊണ്ട് ഇപ്പം കേട്ട് കേട്ട് ഇപ്പം ഞാൻ പക്ഷെ ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ കേൾക്കുമ്പോൾ വിഷമിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് എന്നാ പറഞ്ഞാലും നമ്മൾ ഈ കുറേ ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നില്ലേ, അങ്ങനെ ആയിപ്പം കേട്ടോ. ഇഷ്ടമുള്ള പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നാണെങ്കിലും ഇങ്ങനെ കാണാനായിട്ടാണെങ്കിലും ഇരിക്കുന്നുണ്ടല്ലോ, അത് മതി. സാരമില്ല, okay, no problem, no problem. എൻ്റെ പൊന്നേ, ഇവിടെ അപ്പടി കൊതുകാ. ഈ കൊതുകിനെ നശിപ്പിക്കാൻ എന്തേലും വഴിയുണ്ടെന്ന് പറഞ്ഞു തരാമോ?
സോയുടെ ചുറ്റി.
എന്നെ ഇങ്ങനെ കൊതുക് മൊസ്കിറ്റോ ഇങ്ങനെ പൊതിയുക. മൊസ്കിറ്റോ, എൻ്റെ പൊന്നു, ജാസ്തി മൊസ്കിറ്റോ.
ഹലോ, ഇരുപത്തിനാല് പേര് കാണുന്നുണ്ട്. ഹലോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്, ഫസ്റ്റ് ടൈം കാണുന്ന channel subscribe and comment comment. ഓ എൻ്റെ പൊന്നോ.
ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ഇന്ന് മേടിക്കാൻ.
ഹലോ,
ആര്
ആരുമില്ല, കുറച്ച് ആൾക്കാർ. എന്നാ മറ്റേ കൊതുക് തിരി മേടിക്കാൻ പറഞ്ഞതാണോ?
കൊതുകീര്. ആ പണ്ട് അച്ഛൻ കൊണ്ടുവന്ന കുട്ടി മേടിക്കാൻ കിട്ടൂടി.
ആർക്കറിയാം,
കുന്തിരിക്കത്തിൻ്റെ.
ഉണ്ടെന്ന് തോന്നുന്നു.
ഓ കൊതുക്.
ഹലോ, കമൻ്റ് ഇടൂ, comment comment and subscribe.
ഓ ഇതിനകത്ത് കൊതുക് കയറി. ഏ
Mosquito net,
ഇതുണ്ടോ ഒരു
online purchasing mosquito net, online purchasing mosquito net, amazing net. But കുട്ടികൾ ചിൽഡ്രൻസ് ഡാമേജ് ആക്കി. ഓ ഭയങ്കര കൊതുക്. ഹലോ, പറയൂ പറയൂ, ടെൽ മീ ടെൽ മീ.
സോറി. ആ കിടക്കുന്ന തോർത്താണ് നോക്കിയിട്ട് ആ കൊതുകിനെ കൊല്ലാൻ ഒന്ന് തോടി.
ഇതാണോ? എന്നാ
എന്തൊരു കൊതുക്.
ഇവരാണെ മിണ്ടുന്നുമില്ല, എനിക്കാണ് ഉറക്കവും വരുന്നുണ്ട് കർത്താവേ. ഹലോ, പറയൂ. നീ ഏലും ഒന്ന് പറയൂ പറയൂ, ടെൽ മീ.
അയ്യോ സോയി സോയി സോയുടെ ചുറ്റും കൊതുക്.
ഞാനേ ഇവിടെ പൊരിഞ്ഞ കൊതുക, എനിക്കൊരു രക്ഷയില്ല കേട്ടോ.
പുതപ്പ്
ബോധം കേട് വരുന്നുണ്ടോ എന്ന് ഡൗട്ട്. കൊതുക് കുത്തി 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 വല്ല അസുഖം വരുമായിരിക്കും.
കൊതുക് പുതക്കടി നീ.
ലൈവാണേ, ഞാൻ കട്ടാക്കിയിട്ടില്ല. ഓഹോ,
ആ പാലിറി അങ്ങനെ ഓടിപ്പോക്കോളും. എൻ്റെ അമ്മ നോക്കിയേ.
അങ്ങനെയൊക്കെ ഐഡിയ ഉണ്ടല്ലേ. എനിക്ക് വല്ല ഐഡിയ ഉണ്ടേ പറഞ്ഞു തന്നേക്കെ. ഓഹോ ഹോ ഹോ ഹോ, ജാസ്തി മൊസ്കിറ്റോ. അയ്യോ. ഹലോ ഹലോ, പറയൂ. ഹലോ ഹലോ, എൻ്റെ പൊന്നെ.
ഓ ഇതിനകത്തുണ്ടോ?
Hello, hi hi, hello, hi.
ചകിരിയൊക്കെ ഉണ്ടായിരുന്നു, ചകിരിയിട്ട് കുറയ്ക്കാൻ കുറയ്ക്കാനില്ല, ചകിരിയില്ല. നല്ല ചപ്പ് ചപ്പും ചകിരിട്ട്.
ഇക്ക ഇക്ക side hi hi. ഇക്ക മുറിഖൻ ഖ മുറിഖ hi hi, how are you? Hello പറയൂ. Subscribe please, subscribe. Hello
മറ്റേ ഈ തലയുടെ കവർ ഞാൻ അലക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തിടണം ഇതിൻ്റെ.
hello hi hello
ഇനി നാളെ ഇതലക്കാം.
hello hi hi hi.
ആ സോറി, നാളെ നല്ല soap.
Hello hello hello
എടി.
hello hello hi hi hello. First time കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇട്ടിട്ട് പോകാനൊക്കത്തില്ല. ഹായ് ഹായ് ഹലോ. ഓ എൻ്റെ പൊന്നേ. ഹലോ Hi. Subscribe, subscribe.